ഒരു മനുഷ്യനെന്ന നിലയിൽ കർത്താവായ യേശു ക്രിസ്തു ദാവീദിൻ്റെ വംശത്തിൽ പിറന്ന വ്യക്തിയായിരുന്നു. എന്നാൽ ആ വംശത്തിൽ പിറന്നവൻ എന്ന നിലയിലല്ല യേശുക്രിസ്തുവിൻ്റെ മഹിമ ലോകമറിഞ്ഞത്. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ മഹത്വം താൻ ചെയ്ത അത്ഭുത പ്രവൃത്തികളായിരുന്നില്ല, യേശുക്രിസ്തുവിൻ്റെ സവിശേഷമായ ജീവിതമായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ വാക്കും അവിടുത്തെ മറ്റുള്ളവരുള്ള പെരുമാറ്റവുമായിരുന്നു ക്രിസ്തുവിനെ എല്ലാവരുടെ മുമ്പിൽ ഒരു ശ്രദ്ധാകേന്ദ്രമാക്കിയിരുന്നത്. തൻ്റെ മുമ്പിലെത്തിയ ഓരോ മനുഷ്യനോടും യേശു ഇടപെട്ട രീതികളെക്കുറിച്ച് വിശുദ്ധ സുവിശേഷങ്ങൾ വളരെ സവിസ്തരമായി വിവരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനേക്കാളെല്ലാം ഉപരിയായി യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ചൈതന്യാവഹമായ മഹത്വം വെളിപ്പെടുന്നത് തൻ്റെ മരണത്തോടനുബന്ധിച്ചാണ്. താൻ ക്രൂശിതനാകുന്ന വേളയിൽ തൻ്റെ ശത്രുക്കളായിരുന്ന തന്നെ ദ്രോഹിച്ച മനുഷ്യർക്ക് വേണ്ടിയും അവരോട് ക്ഷമ നൽകണമേ എന്നുള്ള ക്രിസ്തുവിൻ്റെ പ്രാർത്ഥന ഒരിക്കലും ഒരു മനുഷ്യ ഹൃദയത്തിൽ നിന്ന് വരാൻ സാധ്യതയില്ലാത്തത് തന്നെയാണ്. എന്നാൽ പിന്നെ എന്തുകൊണ്ട് യേശു അത് ലോകത്തിൻ്റെ മുമ്പിൽ അത്തരത്തിൽ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു എന്ന് ചോദിക്കുമ്പോഴാണ് ക്രിസ്തുവിലെ മാനവികതയുടെ മഹത്വം നമ്മൾ തിരിച്ചറിയുന്നത്. യേശു എന്ന വ്യക്തി കേവലം സ്നേഹത്തിൻ്റെ പ്രസംഗകനായിരുന്നില്ല എന്നും യേശു സാക്ഷാൽ സ്നേഹം തന്നെ ആയിരുന്നുവെന്നും നമുക്കവിടെ നിന്നും വ്യക്തമാകുന്നു. അതേ തുടർന്ന് പിന്നീട് താൻ മരിക്കുന്നു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുന്നു. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ് പിന്നീട് യേശു ക്രിസ്തുവിൻ്റെ മഹിമയുടെ അടുത്ത വലിയ അടയാളമായി വെളിപ്പെടുന്നത്. യേശു ക്രിസ്തു മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റതിനാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവത്തിൻ്റെ പുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ യേശു ക്രിസ്തുവിനെക്കുറിച്ച് സാക്ഷീകരിക്കുന്നു. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട രഹസ്യമായി അവിടെ വെളിപ്പെട്ട് കാണുന്നത് യേശു ക്രിസ്തുവിലെ വിശുദ്ധിയായിരുന്നു. വിശുദ്ധിയുടെ ആത്മാവ് നിമിത്തമാണ് യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമെന്ന് അവിടെ വ്യക്തമായി സാക്ഷീകരിക്കപ്പെടുന്നു. നോക്കൂ, ജീവിച്ചിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ ഒരു വ്യക്തിക്കും പറയാൻ കഴിയാത്ത വാക്ക് യേശു സംസാരിച്ചു. ലോകത്തിലുള്ള എല്ലാ ഭാഷകളും നിങ്ങൾക്ക് അറിയാമോ എന്നോട് ഒരാൾ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ലോകത്തിന്ന് വരെയും ആർക്കും പറയാൻ കഴിയാത്ത ഒരു ലാംഗ്വേജ് യേശു സംസാരിച്ചിട്ടുണ്ട്. ആ ലാംഗ്വേജ് ഇംഗ്ലീഷോ ഹിന്ദിയോ തെലുങ്കോ കന്നഡയോ ഒന്നുമല്ല, അത് സ്നേഹത്തിൻ്റെ ഭാഷയായിരുന്നു. യേശുവിൻ്റെ ഓരോ വാക്കുകളിലൂടെയും തൻ്റെ ആ ഭാഷ വ്യക്തമാവണ്ണം വെളിപ്പെട്ടു വന്നിരുന്നു. ക്രിസ്തു സംസാരിച്ചത് അത്രയും സ്നേഹമായിരുന്നു. ആ വാക്കുകൾ ഇന്നും ജീവസുറ്റതായി നിലനിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ക്രിസ്തുവിൻ്റെ ഓരോ വാക്കും പിറവിയെടുത്തത് കേവലം തൻ്റെ വാഗ്ധോരണികളിൽ നിന്നോ അറിവിൽ നിന്നോ ആയിരുന്നില്ല. പകരം അത് തൻ്റെ ഹൃദയത്തിൽ നിബിഡമായിരുന്ന സ്നേഹത്തിൻ്റെ അന്തർധാരയിൽ നിന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും ആ വാക്ക് കാലാതീതമായി നിലകൊള്ളുന്നു. തകർന്ന മനുഷ്യഹൃദയങ്ങളിൽ അത് ആശ്വാസത്തിൻ്റെ ആ സ്നേഹതലോടലായി ഇന്നും വെളിപ്പെട്ടു വന്നുകൊണ്ടേയിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം അത് കേവലം ദൈവശക്തിയാൽ നടന്ന ഒരു നമുക്കതിനെ കാണാനും വ്യാഖ്യാനിക്കാനും വിശ്വസിക്കാനും കഴിയുമ്പോഴും അതിനെക്കുറിച്ചുള്ളതായ ബൈബിളിൻ്റെ വ്യക്തമായ ഒരു ഓർമ്മപ്പെടുത്തൽ ഇതാണ്. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം തന്നിലുണ്ടായിരുന്ന ആന്തരിക വിശുദ്ധിയുടെ പ്രതിഫലനമായിരുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം മരിക്കുന്നില്ല, ക്രിസ്തുവിൻ്റെ വിശുദ്ധി മരിക്കുന്നില്ല. ക്രിസ്തുയേശുവിലെ യാതൊരുവിധ മനുഷ്യരോടുള്ളതായ സഹാനുഭൂതിയുടെ അനുഭവങ്ങളും മരിക്കുന്നില്ല. അതിന് ഉയർത്തെഴുന്നേറ്റേ മതിയാകുകയുള്ളൂ. എന്തുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് ചോദിക്കുന്നതിനേക്കാൾ ഏത് കാരണത്താൽ യേശുവിന് അങ്ങനെ മരിച്ചവനായി തുടരാൻ കഴിയുമെന്ന് ചോദിക്കുന്നതാണ് സത്യം. കാരണം മരണമില്ലാത്ത സ്നേഹമാണ് യേശു ക്രിസ്തു, മരണമില്ലാത്ത കരുതലാണ് യേശു ക്രിസ്തു, മരണമില്ലാത്ത കരുണയാണ് യേശു ക്രിസ്തു. വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് താൻ പുനരുത്ഥാനം ചെയ്യുമ്പോൾ അത് തെളിയിക്കപ്പെടുന്നു, അവിടുന്ന് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രൻ തന്നെ. ആമേൻ.